നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മതനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ഇതെങ്ങോട്ടാ ഈ വാക്കത്തിയൊക്കെ ആയിട്ട്?
മാവേലൊരു ഇത്തിക്കണ കേട്ടിട്ടോ, അതൊന്ന് വെട്ടിക്കളയാൻ വേണ്ടി.
മാങ്ങയൊക്കെ ഉണ്ടായിരുന്നാണോ?
മാങ്ങ ഉണ്ടാകുന്ന
അതെ അല്ലേ? ഇന്ത്യ മേഴ്സി ഇന്ത്യ.
മേശ അകത്തുണ്ട്, അകത്തേക്ക് പൊക്കോ.
ഓ അല്ലേ, ആ എന്നാൽ ശരി എന്നാ.
ഇതാരാ? ആൻ ചേച്ചി മേരിയോ? ആ ഇരിക്കെ ഇരിക്കെ. എവിടെ പോയതായിരുന്നു?
എൻ്റെ ദൈവം, ഞങ്ങൾ കല്യാണ വീട്ടിൽ പോയതാ.
അത് ശരി, ഞാനും ഉണ്ടായിരുന്നല്ലോ ആൻ ചേച്ചി ഇവിടെ.
ക്ലാരമ്മയെ ഞാനൊരു മിന്നായം പോലെ ഒന്ന് കണ്ടു. പക്ഷേ ഞങ്ങൾ ഇച്ചിരി താമസിച്ചാ, പരിചയക്കാരെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇച്ചിരി കഴിഞ്ഞാ വന്നത്.
ഓ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നു. ആദ്യത്തെ ട്രിപ്പിന് തന്നെ കഴിച്ചിട്ട് പിന്നെ എന്തൊരു വെയിലാണ്.
ആ മേരിയൊക്കെ ഒത്തിരി നാൾ കൂടി കണ്ടാ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ക്ലാരമ്മയുടെ അവിടെ പോയി ഇച്ചിരി വർത്താനമൊക്കെ പറയാമെന്ന് ഓർത്തോണ്ട് ഞങ്ങൾ വന്നോ.
ആ ആ
ഞങ്ങളിങ്ങ് വന്നത്.
ഈ എന്നതാ വെച്ചാ പുള്ളിക്കാരൻ അങ്ങോട്ട് ഇറങ്ങി പോണുണ്ടല്ലോ.
ആ അവിടെ ഒരു മാവേൽ ഇത്തിക്കണ്ണി, അതുകൊണ്ട് മാവ് പോവും, അതുകൊണ്ട് അത് ഇച്ചിരി വെട്ടിക്കളയാമെന്നും പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോയതാ.
ഓ ആ ഓ എൻ്റെ ദൈവമേ, ഇത്തിക്കണ്ണി പിടിച്ചാൽ ശരിയാവൂല അല്ലേ?
ആ
അതങ്ങ്
എൻ്റെ
അതെ, അത്
ഉണങ്ങിപ്പോവും.
പൊന്നെ, ഏത് മരം എത്ര നല്ലതായിട്ട് വളർന്നു നിൽക്കുന്നതാണേലും ഇത്തിക്കണ്ണി പിടിച്ചാൽ പോക്ക് കേസാ.
ആ അത് അതിൻ്റെ മാവിൻ്റെ ഇല പോലെ തന്നെയാണല്ലോ രൂപപ്പെട്ട് വരുന്നത്.
ആ അതെ, അത് ഇതിന് ഇത്തിക്കണ്ണിക്ക് വേര് ഭൂമിയിലില്ല, മണ്ണിൽ നിന്ന് അതൊന്നും വലിച്ചെടുക്കണില്ല.
അപ്പം നമ്മൾ വിചാരിക്കില്ലേ. ഇല്ല.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു കള്ള സ്വഭാവമാണ്
ശരി,
ആ പാരസൈറ്റാ.
അല്ലേ? ആ അതെന്നാന്ന് വെച്ചാൽ ഒരു മരത്തെ കയറിയിട്ട് അവിടുന്ന് അത് മരത്തിൻ്റെ മുഴുവനും അതിൻ്റെ ജീവരസം മുഴുവൻ ഊറ്റി കുടിച്ച് അത് നല്ല പന്തലിച്ച് നന്നായിട്ട് വളർന്നു വരും തോറും ഈ മരം ഉണങ്ങി ഉണങ്ങി പോകും, അതിൻ്റെ മുഴുവൻ ഫലങ്ങളും പോവുകയും ചെയ്യും.
ഊറ്റി കുടിച്ച് ഉണങ്ങിപ്പോവും.
ശരിക്കും അത് ആദ്യമേ തന്നെ കണ്ടുപിടിച്ച് ആ ഈത്തിക്കണ്ണി പറിച്ചെടുത്ത്
ആ
കളയാണെങ്കിൽ കുഴപ്പമില്ല.
കളയുവാണെങ്കിൽ പിന്നെ മരം നന്നായിട്ട് വന്നോളും.
ആ നല്ല വെള്ളേ പോവും, മരം ഉണങ്ങിപ്പോവും.
ആ പണ്ട് ഞാനൊക്കെ തിരുവനന്തപുരത്ത് പഠിച്ചുകൊണ്ടിരുന്ന ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം മൂന്നാം നിലയുടെ മുകളിൽ ടെറസിലാണ് തുണിയൊക്കെ ഉണങ്ങുന്നത്. അപ്പം അടുത്തുള്ള ഒരു മാവ് നമ്മുടെ പറമ്പിലെ തന്നെയാണ്, പക്ഷേ അതിങ്ങനെ വളർന്ന് പന്തലിച്ചിട്ട് ഈ ടെറസിലേക്കാണ് അത് ചെരിഞ്ഞ് നിൽക്കണേ.
ആ ആ
അപ്പം നല്ല തേന്മാവാണ്, ഇഷ്ടംപോലെ മാങ്ങാപ്പഴം ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം കിട്ടണ സമയം ഓടി ടെറസിൽ കയറി ഇത് പറിച്ച് തിന്നുകയൊക്കെ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ജോലിയൊക്കെ ആയി. അത് കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഒരു ദിവസം വെറുതെ ഹോസ്റ്റലിലൊന്നും ചെല്ലാമെന്ന് ഓർത്ത് ചെന്നപ്പോൾ ആ വാർഡനൊക്കെ മാറിപ്പോയി, വേറെ ഒരാളാണ് അവിടെ നിൽക്കുന്നത്.
ആ ആ
അപ്പം ഞാനിങ്ങനെ എൻ്റെ ആ ആഗ്രഹം കൊണ്ട് ഞാൻ വേഗം ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ എങ്ങും ഒരു മാവുമില്ല, ഒന്നുമില്ല.
പഴയകാല ഓർമ്മയൊക്കെ ഒന്ന് പുതുക്കാൻ ചെന്നതാ.
അന്നേരം ഓർമ്മ പുതുക്കാൻ. അന്നേരം ഞാൻ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, അയ്യോ ഇവിടെ ഒരു മാവുണ്ടായിരുന്നല്ലോ, ആ മാവ് എന്തിയാ വെട്ടി, അതാരാ വെട്ടിക്കളഞ്ഞേ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ അയ്യോ അത് ആ മാവേലൊരു ഇത്തിക്കണ്ണി കയറി പിടിച്ചിട്ട് അത് മൊത്തം ഉണങ്ങിപ്പോയി, ആ മാവ് കംപ്ലീറ്റ് പോയെന്ന് പറഞ്ഞു. സങ്കടം തോന്നിപ്പോയി. കാരണം എന്ത് നല്ല അത് വളർന്ന് പന്തലിച്ച് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടംപോലെ മാങ്ങ നിറഞ്ഞ് നിന്ന നല്ലൊരു തേമാവായിരുന്നു.
ആ അതെ അതെ ചേച്ചി, ഒത്തിരി പൊക്കത്തിലാണെങ്കിൽ ഒരു വെട്ടാനും പാടാണേ, പാടാ.
വെട്ടാനും അറിയല, ഇങ്ങനെ പൊങ്ങി നിന്നതല്ലേ, ആരും അറിഞ്ഞില്ല, അത് മനസ്സിലാക്കാനും പറ്റിയല്ല.
നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയല്ല. അടുത്തൊക്കെ താഴെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് കണ്ണിയാന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തിൽക്കണ്ണി മരത്തിൽ പിടിക്കണ പോലെ തന്നെ മനുഷ്യരിലും ഇത്തിക്കണ്ണി കയറി പിടിക്കും.
ശരിയാ, അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു.
അതെ, മനുഷ്യരിൽ ഇത്തിക്കണ്ണി പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്തിക്കണ്ണി അല്ല കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ തിന്മയുടെ ശക്തി ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിയുമ്പം ആ വ്യക്തി ശരിക്കും ആ ഉണങ്ങി മരം പോലെ എന്ന് പറഞ്ഞ പോലെ, പിന്നെ തീയിലെറിയാനേ കൊള്ളുള്ളൂ എന്ന് പറഞ്ഞ പോലെ ശരിക്കും ആ ജീവരസം മുഴുവൻ, നമ്മുടെ ജീവൻ മുഴുവനും പോകുന്ന രീതിയിൽ നമ്മളെ ഏറ്റവും ഉണങ്ങി വരട്ടി നമ്മളെ കളയും.
ശരിയാണ് ചേച്ചി, അങ്ങനെ
നമ്മുടേതായ മനുഷ്യത്വവും ആ എല്ലാ കൃപയും എല്ലാം ഐശ്വര്യം എല്ലാം നഷ്ടപ്പെടുത്തി ചോർത്തി കളയും. ചില വണ്ടുണ്ടല്ലോ, വണ്ടിനെ കണ്ടിട്ടില്ല, ചില മരത്തെ തെങ്ങേലൊക്കെ കയറി വെച്ച് വലിയ പോതുണ്ടാക്കും, തുരന്ന് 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 തിന്നിട്ട് അകത്ത് വലിയ പോള.
ആ ചില വണ്ട ആ ആ ഓ ചില എന്നിട്ട് ഉരുണ്ട് ഉരുട്ടി താഴോട്ടിടും തെങ്ങയിലൊക്കെ കയറി.
ആ അതെ, എന്നിട്ട് അത് ഒരു കാറ്റ് വരുമ്പോഴത് ഒടിഞ്ഞു മറിഞ്ഞ് വീഴും, ഉണങ്ങിയും പോകും മരം. ഇങ്ങനെ നമ്മൾ പുറമേന്ന് നോക്കിയാൽ അറിയേല പെട്ടെന്ന്, പക്ഷേ ഉള്ളിലിങ്ങനെ ഈ സംഗതികൾ ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
അപ്പം മനുഷ്യൻ ഇത്തിക്കണ്ണി പിടിച്ചാലുള്ള അവസ്ഥ ഈശോ നമുക്ക് ബൈബിൾ ഇങ്ങെടുത്ത് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ അമ്മ, ഇത്തിൽക്കണ്ണി പിടിച്ച അവസ്ഥയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് പ്രവേശിക്കുക അല്ലേ, പുറമേ കയറി പടർന്നു വെച്ചല്ല, ഇത് വേര് ആ മരത്തിൽ ആഴ്ത്തി ഇറക്കിയേക്കുക, എന്നിട്ട് ആ മരത്തിൽ നിന്നുള്ളതെല്ലാം വലിച്ചെടുക്കുക അങ്ങോട്ട്.
ആ വലിച്ചെടുക്കുക അതിൻ്റെ
അപ്പം ശരിക്കും പറഞ്ഞാൽ ബാഹ്യമായതല്ല, ആ മരത്തിൽ തന്നെ കയറിയിരുന്ന് വലിച്ചൂറ്റിയെടുത്ത് കുടിക്കുന്ന ആ ജീവരസം ഊറ്റി കുടിച്ച് അതിനെ നശിപ്പിച്ച് കളയുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ തിന്മയ്ക്ക് അടിമപ്പെടുന്ന അവസ്ഥകളുണ്ട്, കഠിന പാപത്തിൽ അകപ്പെട്ടു പോകുന്ന അവസ്ഥ. അപ്പോൾ അവിടുന്നൊക്കെ രക്ഷിക്കുക എന്ന് പറയാൻ മനുഷ്യന് അറിയത്ത് പോലുമില്ല, അവൻ്റെ അവസ്ഥ പോലും തിരിച്ചറിയാൻ പറ്റില്ല, സുബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയിലും രക്ഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി നമുക്കുണ്ട്. അതാരാ ഉള്ളതെന്നറിയാം?
ഈശോ.
ഈശോ
ആ ഈശോ. അങ്ങനെ കഠിന പാപത്തിൽ കിടക്കുന്ന, അതാ പറഞ്ഞത് നിൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കുക, യെശയ്യാ 1:18 അല്ലേ?
ആണെങ്കിലും പോലെ വെണ്മയുള്ളതായി തീരും.
അപ്പോൾ ആദ്യം പറയുന്നുണ്ട്.
17-18.
അപ്പം നമ്മൾ ശരിക്കും പക്ഷെ ഇത് തിരിച്ചറിയണം. ഇപ്പം ഇത്തിക്കണ്ണി കയറി പിടിച്ചിരിക്കുന്ന മരം അറിയുന്നില്ല, മരം അറിഞ്ഞാൽ പോലും അതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല, ഇല്ല,
പക്ഷേ മനുഷ്യനിൽ തിന്മ കയറി പടർന്നു കഴിയുമ്പോൾ അവന് സുബോധം നഷ്ടപ്പെടുക, അവൻ അവനറിയില്ല, അവൻ്റെ അവസ്ഥ പോലും അറിയില്ല.
സ്വയമേ മനസ്സിലാക്കാൻ പറ്റില്ല.
അതുപോലെ ഈശോയുടെ ഒരിക്കൽ ഒരു തളർവാദ രോഗിയെ കൊണ്ടുവന്നു ഇല്ലേ?
ആ,
അത് മത്തായി 3 സുവിശേഷത്തിൽ അത് നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. 9-ാം അധ്യായത്തിൽ 9-ലുണ്ട്. പിന്നെ ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഈശോയുടെ അരിക്കിലേക്ക് ഈ തളർവാദ രോഗിയെ കൊണ്ടുവരുന്നത് വേറെ ആൾക്കാരാണ് അല്ലേ?
അതെ.
അതെ അതെ,
അതെ,
അതാരാ? നാല് പേര് ചേർന്നാണ്
ചേർന്നൊരു
ചുവന്നോണ്ട് വരുവാണ്.
ചുമന്നുകൊണ്ട് വരുവാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ 4 പേര് ഈ തളർന്ന് കിടക്കുന്ന ആൾക്ക് ഒരിക്കലും നടന്ന് ഈശോയുടെ അരികെ വരാൻ പറ്റില്ല.
ഒരു
പിന്നെ ഈ ആളുടെ അവസ്ഥയെന്ന് പറയണത് ഈശോയേന്ന് പോലും ഒന്ന് വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ബന്ധിച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ തളർന്നു പോയി.
ബാഹ്യലോകമായിട്ടാണ്.
തളർന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനില്ല, ചലനമില്ല, വളർച്ചയില്ല, തളർച്ച ബാധിച്ച അവസ്ഥയിലായി കിടക്കുക. അപ്പം ഈ വ്യക്തിയെ ആണ് 4 പേര് ചേർന്ന് ചുമന്നുകൊണ്ട് വരിക.
എടുത്തോണ്ട് വരും
അപ്പോൾ അവർ ചെന്ന് ഈ മനുഷ്യനെ ചുമക്കാന്ന് പറഞ്ഞൊരു കട്ടിലിനോട് ചേർത്ത് കെട്ടി വരിഞ്ഞ് ഈശോ ഒരു വീട്ടിലുണ്ടെന്നറിഞ്ഞ് അവിടേക്ക് കൊണ്ടുവരിക. അവിടെ കൊണ്ടുവരുമ്പോഴെങ്ങനെയാണ്? അവിടെ നിറച്ച ആൾക്കാരാണ് ഈശോയെ കാണാനും സൗഖ്യം പ്രാപിക്കാനും വന്നിരിക്കുക. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ ഇവർ ഈ കട്ടിലോട് കൂടി ചുമന്നുകൊണ്ട് വന്നതാണ്, ഈ മനുഷ്യനെ അകത്തൊന്ന് കയറ്റണ്ടേ. അപ്പോൾ ഇവർക്ക് വിശ്വാസമുണ്ട് ഈശോയുടെ മുമ്പിൽ ഈ മനുഷ്യനെ എത്തിച്ചാൽ ഈ തളർവാദ രോഗി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ എത്തിക്കാൻ പറ്റണില്ല. അവർ ചുറ്റും നടന്നു നോക്കിയിട്ട് ഒരു രക്ഷയില്ല, വാതിലെല്ലാം അടഞ്ഞ് ജനം തിങ്ങിക്കുക. അപ്പോൾ അവരെന്ത് ചെയ്തു? ഗോണി വെച്ച് പെരയുടെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ മേൽക്കൂര പൊളിച്ചിട്ട് ഒരു കയറെ കെട്ടി ഇങ്ങനെ ഈശോ ഇരിക്കണേൻ്റെ മുമ്പിലേക്ക് കൊണ്ടു.
താഴെ ഇട്ടിട്ടേ.
അപ്പോൾ ഈശോ മേലോട്ട് നോക്കുമ്പോൾ ഈശോ നോക്കുമ്പോൾ ഇവരുടെ കണ്ണുകളാണ് കാണുന്നത്. അപ്പോൾ ഇവരുടെ ആ കണ്ണുകളിലെ വിശ്വാസം, മിണ്ടാനൊന്നും പറ്റുന്നില്ല, പക്ഷേ ഈ കണ്ണുകളിലെ വിശ്വാസം കണ്ടിട്ട് ഈശോ ആ രോഗിക്ക് സൗഖ്യം കൊടുക്കുക. പക്ഷെ ആ രോഗിക്ക് 3 തരത്തിലുള്ള സൗഖ്യം ഈശോ കൊടുക്കുന്നുണ്ട് അവിടെ.
അല്ല, പുള്ളിക്ക് ഒരു വിശ്വാസമൊന്നും ഇല്ലായിരുന്നല്ലോ. ആ ചുവന്നോണ്ട് വരുന്നവർക്കുള്ള വിശ്വാസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
വിശ്വസിക്കാൻ പറ്റുന്ന അത്രേ ഉള്ളൂ. കാരണം ഈ രോഗി അത്രമേൽ അവൻ ഈ ലോകത്തിൻ്റേതായ അവസ്ഥയിൽ ബന്ധിക്കപ്പെട്ട അവൻ അതിലാണ്, അവൻ അങ്ങനെ മരിച്ച അവസ്ഥ പോലെ ആയി കിടക്കുന്നയാളാണ്. ഈശോ എന്നൊന്ന് നാവനക്കാൻ പോലും അവനെ വിളിക്കാൻ പറ്റുന്നില്ല.
ഇല്ല,
അത്രയും പോലും ഇപ്പോൾ അവിശ്വാസ്യത്തിൻ്റെ അല്ലെങ്കിൽ തിന്മയുടെ സ്വാധീനത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈശോ എന്നുള്ള നാമം ഉച്ചരിക്കാൻ പറ്റില്ല, അവർക്ക് കൂദാശ ജീവിതം നയിക്കാൻ പറ്റില്ല. അവർ നന്മയ്ക്ക് പകരം എപ്പോഴും തിന്മയായിരിക്കും അവരുടെ ഇഷ്ടങ്ങൾ.
അതുപോലെ ബന്ധിച്ചിട്ടേക്കുമല്ലേ.
അവർ പിശാച് ബാധിച്ച അവസ്ഥയിലായിരിക്കുകയാണ്. അപ്പം ഈ രോഗിക്ക് ഇതൊന്നും പറ്റിയല്ല. അപ്പം ഈശോ അവനോട് പറയുന്നുണ്ട്, ആദ്യം പറയുന്നുണ്ട്, തളർവാദ രോഗിയോട് അരുളി ചെയ്തു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു, മകനെ ധൈര്യമായിരിക്കുക, ധൈര്യം നമുക്ക് ഏതിലാ? നമുക്ക് ശരീരം, മനസ്സ്, ആത്മാവ് ഉണ്ട് അല്ലേ?
ഉവ്വ.
അപ്പോൾ ഈ ധൈര്യപ്പെടുന്നത് എവിടെയാണ്? നമ്മൾ മനസ്സിൽ.
മനസ്സിൽ
മനസ്സില്
അപ്പം ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മനസ്സ് തളർന്നു പോയി, പാപം പെരുത്തിട്ട് മനസ്സിൻ്റെ ആത്മധൈര്യമൊക്കെ അവന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈശോ ആദ്യം അവൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുവാണ്. മകനെ ധൈര്യമായിരിക്കുക, അപ്പം നിൻ്റെ മനസ്സ് ധൈര്യപ്പെടും. അപ്പോൾ ആ മനസ്സിൻ്റെ അവസ്ഥയിൽ നിന്ന് അവനെ ആ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മനസ്സിനെ കർത്താവ് അങ്ങോട്ട് മോചിപ്പിക്കുവാണ്. അപ്പം മനസ്സുകൊണ്ട് ആ ധൈര്യത്തിലേക്ക് അവനെ കടത്തിക്കൊണ്ടുവരിക. എന്നിട്ട് വീണ്ടും ഈശോ പറയുകയാണ്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പാപം എവിടെയാണ് വന്നു വരുന്നത്? ആത്മാവിനാ അല്ലേ? ആത്മാവിൻ്റെ ഇതിലേക്കാണ് വരുന്നത്. അപ്പം മനസ്സിനെ ഈശോ സൗഖ്യപ്പെടുത്തി, ധൈര്യപ്പെടുത്തി, സൗഖ്യം കൊടുത്തു.
ധൈര്യപ്പെടുത്തി
ഈശോ സൗഖ്യം കൊടുത്തപ്പോഴാണ് ധൈര്യം വരുന്നത്. പിന്നെ അവൻ്റെ ആത്മാവിന് കൊടുക്കുവാണ്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ആത്മാവ് സൗഖ്യം പ്രാപിക്കുക. അപ്പോൾ ആത്മാവ് സൗഖ്യം പ്രാപിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നത് എന്ത്? ഏതാണ് എളുപ്പം, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത്. അനന്തരം അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിൻ്റെ ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. അപ്പോൾ ആദ്യം മനസ്സിന് സൗഖ്യം കൊടുത്തു,
ധൈര്യം കൊടുത്തു.
കൊടുത്തു, ആത്മാവിന് കൊടുത്തു,
പിന്നെ ആത്മാവിന് സൗഖ്യം കൊടുത്തു, പിന്നെ അവൻ്റെ
സൗഖ്യം കൊടുത്തു.
ശരീരത്തിൽ
ശരീരത്തിന് നടക്കണമെങ്കിൽ അവൻ്റെ കൈയും കാലും തളർന്ന് അവൻ കട്ടിലെ കെട്ടി കിടക്കുന്ന അവസ്ഥയാണ്.
അതെ അതെ.
അപ്പം ആദ്യം കൊടുക്കുന്നത് മനസ്സിൻ്റെ സൗഖ്യം. അവൻ്റെ മനസ്സിനെ ദൈവം അങ്ങ് ഉണർത്തി ധൈര്യം കൊടുത്തു. പിന്നെ അവൻ്റെ ആത്മാവിൻ്റെ ആ പാപം മുഴുവൻ യേശു മോചിച്ചു കൊടുത്തു.
മോചിപ്പിച്ചു.
പാപം മോചിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ.
ഇത്രയത്ത്
ഇപ്പോൾ ഈശോ അത് ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞ് അവൻ്റെ ശരീരത്തിന് സൗഖ്യം, ബലം കൊടുക്കുക.
സൗഖ്യം കൊടുത്തു.
അവൻ്റെ തളർന്ന കൈകാലുകൾക്ക്, അവൻ്റെ മാംസപേശികൾക്ക്, ഞരമ്പുകൾക്ക് എല്ലാം ശക്തി കൊടുത്തു ഈശോ, സൗഖ്യം കൊടുത്തു. അപ്പോൾ അവൻ പൂർണ്ണ സൗഖ്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോയി.
വീട്ടിലേക്ക് പോയി.
അപ്പോൾ അത്ര ആ അത്ഭുതകരമായ ഒരു സൗഖ്യം അവിടെ നടക്കുമ്പോൾ ഈ മൂന്ന് തലത്തിൽ അവിടെ സൗഖ്യം കൊടുക്കുക ഈശോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇത്തിൾക്കണ്ണി വാതി കയറിയ മരം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അത് നശിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ നാശം, ആ ഇത്തിൾക്കണ്ണി പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ആ മരം മൊത്തത്തിൽ പോകും, നശിച്ചു പോകും.
ഓ
അപ്പോൾ ഈശോ അങ്ങനെ പോലും മനുഷ്യൻ നശിക്കാതിരിക്കാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോ ആ സകലവിധ കെട്ടുകളും അഴിച്ച് ആ സകല പാപത്തിൽ നിന്നും ഈശോ വിടുക. അപ്പം ആ മനുഷ്യന് 3 തലത്തിലുള്ള സൗഖ്യം ഈശോ കൊടുത്ത് അനുഗ്രഹിച്ച് വിടുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ പലർക്കും അന്നൊക്കെ ഈശോ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തപ്പോൾ പലരും അത്ഭുതപ്പെട്ടു, ഇവനാരായി അധികാരം കൊടുത്തതെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ചോദിച്ചോ?
പക്ഷേ നാം തിരിച്ചറിയുന്ന ഇതേ ഉള്ളൂ, ഏത് കൊടിയ പാപത്തിൽ കിടക്കുന്ന വ്യക്തിയെയും രക്ഷിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും.
സാധിക്കും.
പക്ഷേ ഇവിടെ നമ്മളൊന്ന് തിരിച്ചറിയണം, ഈ തളർവാദ രോഗിക്ക് പറ്റുമോ ഈശോയുടെ അടുക്കൽ ചെല്ലാൻ?
ഇല്ല.
പറ്റില്ല.
അപ്പോൾ ആരാ കൊണ്ടുവന്നേ? ഈ 4
എടുത്തു
നാല് പേര് കൂടെ
പേര്.
വിശ്വാസികൾ.
ഈ വിശ്വാസമുള്ള ഈശോയ്ക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന് വിശ്വാസമുള്ള, സൗഖ്യം കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വാസമുള്ള 4 പേര് ചേർന്നു.
ഉള്ള ഇവിടെ
4 പേര് ചേർന്നു. അപ്പോൾ അവിടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു.
പോവാം.
അപ്പം നമ്മൾ 3 പേര് കൂടുമ്പോൾ ഇവിടെ ഒരു കൂട്ടായ്മയുണ്ട് അല്ലേ?
അത് ശരി.
ഉണ്ട്. അപ്പം ഇതുപോലെ 4 പേരുടെ വിശ്വാസമുള്ളവരുടെ 4 പേരുടെ കൂട്ടായ്മ അവിടെ ഉണ്ടായി. എന്നിട്ട് അവർ പരിശ്രമിച്ചു, ഇയാളുടെ വീട്ടിൽ ചെന്ന് ഇയാളെ പൊക്കിയെടുത്തോണ്ട് വരണ്ടേ.
ഓടിളക്കി പിന്നെ വേണ്ടേ,
ശരിക്കും അവർ അധ്വാനിച്ചു. അപ്പോൾ അവർ അധ്വാനിച്ചു, അവിടെ ചെന്ന് ഈ മനുഷ്യനെ ചുമന്നു, എടുത്ത് ചുമന്ന് കൊണ്ടുവന്ന് ഈശോയുടെ അരികെ കൊണ്ടുവരാൻ നോക്കിയിട്ട് പറ്റാഞ്ഞിട്ട് വീണ്ടും ചുമന്ന് മേൽക്കൂരെ കയറി
ത്യാഗം ഏറ്റെടുത്തു. ഓടിളക്കി
കയറ്റി
അവിടെ നിറക്കി താഴോട്ട് കൊണ്ടുവന്ന്. ചില്ലറ അധ്വാനം വല്ലതും ആണോ?
അല്ല,
ത്യാഗം
നമ്മളൊക്കെയാണെ പണ്ടേ ഇട്ടിട്ട് പോകും അല്ലേ? അപ്പോൾ അത്ര വിശ്വാസം, ഈശോയോടുള്ള വിശ്വാസം ഒന്ന്, ഈ തളർവാദ രോഗിയോടുള്ള സ്നേഹം, അവൻ്റെ കാരുണ്യം, ആ സഹതാപം, ആ ഈശോ ആ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിറഞ്ഞപ്പം അവരുടെ ഒരു സഹോദരൻ, ഒരു കൂട്ടുകാരൻ ആ പാപത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന കണ്ടപ്പോൾ അവർക്ക് സഹിക്കത്തില്ല.
രസം സ്നേഹം
അവരുടെ അധ്വാനത്തിൻ്റെയും കഷ്ടതയുടെയും സഹനത്തിൻ്റെയും മുഴുവൻ പിന്നിൽ ഒറ്റ ഇതാണ്, ഈശോയുടെ കരുണ. ആ കരുണ അവരിൽ ഉണ്ടായി. ദൈവസ്നേഹം നിറഞ്ഞപ്പോൾ കരുണ ഉണ്ടായി.
കരുണയുണ്ടായി
അപ്പോൾ അവരത് പരിശ്രമിച്ചു. അപ്പം ഇതുപോലെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്
ഉണ്ട്.
ഇത്തിൽക്കണ്ണി ബാധിച്ച മരങ്ങൾ പോലെ നമ്മുടെ കുടുംബത്തിനകത്ത് ചിലപ്പോൾ ജീവിത പങ്കാളിയായിരിക്കും, ചിലപ്പോൾ മകനായിരിക്കും, ചിലപ്പോൾ മകളായിരിക്കും. അവിശ്വാസത്തിൽ കിടക്കുന്ന മക്കളുണ്ട്, ആഡംബരത്തിൻ്റെ അതിക്കിടന്ന് കിടക്കുന്ന പിള്ളേരുണ്ട്, ഫാഷൻ്റെ പിന്നാലെ പോയി ദൈവഹിതം എന്താന്ന് പോലും അന്വേഷിക്കാത്തവരുണ്ട്. അതുപോലെ എല്ലാ ദുർമാർഗങ്ങളും ചെയ്തിട്ടും ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ജീവിതങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലുമുണ്ട്, അയൽ വീട്ടിലും കാണും, സമൂഹത്തിലും സഭയിലും ഒക്കെയുണ്ട്. ഒരു കൂദാശ ജീവിതം നയിക്കാത്തവരോ വിശുദ്ധ ബലിയർപ്പിക്കാൻ പോകാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും നമ്മൾ എന്തുകൊണ്ട് നമ്മൾ അനങ്ങണില്ല? നമ്മൾ പോയി കണ്ണടച്ച് നിന്ന് കൈ ഉപ്പിന്ന് പ്രാർത്ഥിക്കും, നമ്മൾ വേണമെങ്കിൽ ദൈവമേ അവരെ രക്ഷിക്കണേന്നൊന്ന് പറയും. പക്ഷെ നമ്മൾ എന്ത് അധ്വാനം അല്ലെ, നമ്മൾ എന്ത് ത്യാഗം
നമ്മളെ ത്യാഗം.
വില കൊടുക്കണം,
ഈ സഹോദരങ്ങൾക്ക് വേണ്ടി വില കൊടുക്കുന്നുണ്ട്.
കൊടുക്കണം.
ആ വില കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടണം.
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ എല്ലാവരും രക്ഷ പ്രാപിക്കും. കാരണം ഇന്നിപ്പോൾ ആരും മൈൻഡ് ചെയ്യണില്ല. വന്നില്ലേ വന്നില്ല, അവനവൻ്റെ വഴിക്ക് പോട്ടെ, അല്ല അവളവിടെ വഴിക്ക് പോട്ടെ, അവൾ അനുഭവിച്ചോളും. കുറേ കഴിയുമ്പോൾ കുറേ പറഞ്ഞു കഴിയുമ്പം നമ്മളൊക്കെ പറയണ തന്നെ, ആ പറഞ്ഞാലും കേട്ടില്ല, ഇനിയിപ്പോൾ അവർ വേണേൽ അനുഭവിച്ചോളും, ഇങ്ങനെ പറഞ്ഞങ്ങ് ഒഴിയുക നമ്മൾ.
അതെ അതെ. ആ ആ
പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ഇത്തിക്കണ്ണി മരത്തിൽ ബാധിച്ച് മരത്തെ നശിപ്പിക്കുന്നത് പോലെ അനേക പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ഒത്തിരി ഒത്തിരി വ്യക്തിത്വങ്ങൾ, ദൈവ മക്കൾ നമ്മുടെയൊക്കെ ചുറ്റിനുമുണ്ട്.
ഉണ്ട്.
ഇതുങ്ങൾക്ക് വേണ്ടി എന്ത് നമ്മൾ ചെയ്യുന്നു? ഇത് ശരിക്കും നമ്മൾ ഈശോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇവരെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ, ഈശോയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാൻ ഒരാൾ വേണ്ടേ?
വേണം.
അതുപോലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിച്ചറിയണം, ഈ സാത്താൻ വരുന്നത് അവൻ മോഷ്ടിക്കാനാണ്, അവൻ നശിപ്പിക്കാനാണ് വരുന്നത്. യോഹന്നാൻ 10:10 നമ്മൾ വായിക്കുന്നുണ്ട്, പിശാച് സാത്താൻ വരുന്നത് നമ്മളെ നശിപ്പിക്കാനോ അർപ്പാനോ അവൻ മുടിപ്പിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തിയിലേക്ക് തിന്മ കടന്നു വന്നാൽ ആ വ്യക്തിയെ നശിപ്പിച്ചിട്ടേ സാത്താന് അടക്കമാവുള്ളൂ.
അതാണ്
അപ്പോൾ അവൻ്റെ ലക്ഷ്യം അതേ ഉള്ളൂ, നശിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൽ 6 മുതൽ നമുക്ക് വായിച്ചു നോക്കാം. അതിൽ ഈശോ വചനം പത്തിൽ പറയുന്നുണ്ട്, നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്ക വിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് നാം വിശ്വസിക്കുന്നു. അവൻ മരിച്ചു, പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു. അവൻ ജീവിക്കുന്നു, ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ. അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. പാപം നമ്മുടെ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ.
ഭരണം നടത്താതിരിക്കട്ടെ.
അത് നമ്മൾ തിരിച്ചറിയണം. മറ്റുള്ളവർക്ക് ആ തിരിച്ചറിവ് നമ്മൾ പകർന്നു
പകർന്നു കൊടുക്കണം.
കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ അതിൽ കിടക്കുന്നവരെ മോചിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൂട്ടായ്മയിലുള്ള ശ്രമം വേണം, പ്രാർത്ഥന വേണം, ഉപവാസം വേണം.
പ്രാർത്ഥന വേണം, പ്രാർത്ഥന വേണം, വില കൊടുക്കണം,
ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു വ്യക്തിയെ നമുക്ക് അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കർത്താവ് നമുക്ക് അതിനുള്ളതെല്ലാം ഒരുക്കി വെച്ച് ഈശോ എല്ലാം ചെയ്തു. പാപിയെ രക്ഷിക്കാനുള്ള സകല മാർഗങ്ങളും ഈശോ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് തിരിച്ചറിഞ്ഞ് ഇനി ഈശോയ്ക്ക് പ്രവർത്തിക്കണേ മനുഷ്യൻ വേണ്ടേ?
വേണം.
വേണ്ടേ? ഇപ്പം എൻ്റെ മകനെ രക്ഷിക്കണം, അല്ലെ മകളെ രക്ഷിക്കണം, ആര് ശ്രമിക്കും? ഞാൻ കുറേ അവനെ വഴക്ക് പറഞ്ഞു, അല്ലെ അവളെ വഴക്ക് പറഞ്ഞു, അവളെ ശിക്ഷിക്കാൻ നോക്കി, എന്നിട്ട് അവർക്കത് ബോധ്യം വരുന്നില്ല എങ്കിൽ നമുക്ക് കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയെ പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ.
പറ്റുള്ളൂ.
അതുപോലെ ഈശോ അവരുടെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 10:9 വായിക്കുമ്പോഴൊക്കെ ഉണ്ട്, നമ്മൾ രക്ഷ പ്രാപിക്കുമെന്ന് ഈശോ പ്രത്യേകം എടുത്ത് പറഞ്ഞു കഴിഞ്ഞു, വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു, യേശുവിൽ രക്ഷയുണ്ട്. അപ്പം ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലേ? ഇപ്പം നമ്മൾ രക്ഷിക്കപ്പെട്ടു. ചിലരൊക്കെ ചോദിക്കും നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ എന്നൊക്കെ ചോദിക്കും അല്ലേ? അതെ. പക്ഷേ നമ്മൾ ഈശോയിൽ രക്ഷ നേടി എന്നുള്ളതിൻ്റെ ഒരു പ്രകടനം എന്തുവാ?
മറ്റുള്ളവരെ രക്ഷിക്കണം.
രക്ഷിക്കാൻ രക്ഷയ്ക്ക് വേണ്ടി
മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടി നമ്മൾ വില കൊടുക്കും, ത്യാഗം ഏറ്റെടുക്കും നമ്മൾ.
പരിശ്രമിക്കണം.
ആ ത്യാഗം നമുക്ക് സാധിക്കുമോ? സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ലെങ്കിൽ ഈശോയോട് നമുക്ക് വിളിച്ചപേക്ഷിക്കണം. കാരണം ഈ ഇത്തിൾക്കണ്ണി ബാധിച്ചതല്ല തിന്മ കയറി പിടിച്ച വ്യക്തിക്ക് സ്വയം രക്ഷപ്പെടാൻ പറ്റില്ല. അവർക്ക് സുബോധം ഇല്ല, ഏതവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന് അറിയത്തില്ല. നമ്മളവരെ ഉപദേശിക്കാൻ ചെന്നാലോ ശിക്ഷിക്കാൻ ചെന്നാലോ വഴക്ക് പറയാൻ ചെന്നാലോ അവരൊട്ട് അംഗീകരിക്കുകയില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും?
പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കുകയല്ല, കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന. അതുകൊണ്ടാണ് വിലാപങ്ങളുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ
2:9 വിലാപങ്ങൾ 2:19
2
19
18 മുതലുണ്ട്. സിയോൻ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ. നീ വിശ്രമിക്കരുത്, കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക.
നിലവിളിക്കുക, സന്നിധിയിൽ ജലധാര പോലെ ഹൃദയത്തെ ചൊരിയുക.
കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിൻ്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിൻ്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക.
കവലകളിൽ വിശന്നു മരിച്ചു വീഴുന്ന മക്കൾക്ക് വേണ്ടി സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുക.
അപ്പം ശരിക്കും അമ്മ, ഭാര്യ എന്ന് പറയുന്ന അവസ്ഥയെന്ന് പറയുന്നത് കർത്താവിൻ്റെ മുമ്പിൽ കരയാനാണ്. ഇന്നത്തെ പ്രത്യേകിച്ച് ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ജനറേഷനെ അവിശ്വാസത്തിലേക്ക് സാത്താൻ തട്ടിക്കൊണ്ടുപോവുക. ഒരു ഇത്തിൽക്കണ്ണി എന്ന് പറഞ്ഞാൽ അവിശ്വാസത്തിൻ്റെ ഇത്തിൽക്കണ്ണി നമ്മുടെ ഈ ഇപ്പോഴത്തെ തലമുറയെ ബാധിച്ചിരിക്കുക. സഭയോടും സഭയുടെ അത് കൂദാശ ജീവിതത്തോടും ഒക്കെ അവർക്ക് വിശ്വാസമില്ല. അപ്പോൾ അവരെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഉപദേശം കൊണ്ടൊന്നും അവർക്കില്ല. അവർ ബുദ്ധിജീവികളാണ്. അവർ ബുദ്ധി കൊണ്ടൊന്നും നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിയുള്ള പിള്ളേരാണ് ഇപ്രാവശ്യം. പക്ഷേ നമ്മുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ ആ കണ്ണീരോടും വിലാപത്തോടും കൂടിയുള്ള ആ പ്രാർത്ഥന കർത്താവിൻ്റെ സന്നിധിയിലെത്തിയാൽ, ഇത് നമ്മൾ CCC ഇപ്പോൾ ക്ലാരമ്മ വായിച്ചിരുന്ന ബുക്കിനകത്തുമൊക്കെ ഉണ്ടത്.
പ്രാർത്ഥനയും ഉപവാസം രക്ഷപ്പെടും.
അത് പിന്നെ വായിച്ചാൽ മതി. 461 പേജിൽ ഉണ്ട്. എന്താണ് ഈ പാപം, പാപം എങ്ങനെയാണ് നമ്മളെ കയറി പിടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഒരിക്കൽ ഒരു കൊച്ചൊരു പട്ടിക്കടയിൽ ചെന്ന് പട്ടിക്കുഞ്ഞിനെ മേടിക്കാനായിട്ട് നോക്കി. അപ്പം അവൻ്റെ കയ്യിൽ ഇച്ചിരി പൈസയേ ഉള്ളൂ. അവന് ബർത്ത്ഡേക്ക് കിട്ടിയ പൈസയും കൊണ്ട് അവൻ പോയി പട്ടിക്കുഞ്ഞിനെ മേടിക്കാൻ. അപ്പോൾ കടക്കാരൻ പറഞ്ഞു പട്ടിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ചേട്ടാ ഇത്രയും പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അതിന് കിട്ടില്ല അവനെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞ് മുടന്തി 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 നടക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു ഈ പട്ടിക്ക് എന്നാ വിലയാവൂ കുട്ടിക്ക്? അന്നേരം അയാൾ പറഞ്ഞു ഇതിന് വേണേൽ നിനക്ക് ചുമ്മാ തന്നേക്കാം, കാരണം അത് ജനിച്ചപ്പോൾ മുതൽ അത് മുടന്തരാ, ഇതിനെ നീ ചുമ്മാ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചു പറഞ്ഞു ഇല്ല, എനിക്കതിനെ ചുമ്മാ വേണ്ട, ഞാൻ അതിനുള്ള മുഴുവൻ പൈസയും കൊണ്ട് തന്നോളാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ പൈസ ചേട്ടൻ പിടിച്ചു വന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ പപ്പയോട് ചോദിച്ചിട്ട് വന്ന് കൊണ്ടുവന്ന് മുഴുവൻ പൈസയും തരാം. അങ്ങനെ മുഴുവൻ പൈസയും മേടിക്കാമെന്നുണ്ടെങ്കിൽ, അതായത് മറ്റേ പട്ടികളുടെ കൂട്ട് മുഴുവൻ പൈസയും മേടിക്കാമെങ്കിൽ എനിക്ക് പട്ടിക്കുട്ടിയെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ശരി നിനക്ക് ഞാൻ പട്ടിക്കുട്ടിയെ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറയാ ഒരിക്കലും അങ്ങനെ മാറ്റി നിർത്തരുത്, വിലയില്ലാത്തതല്ല ഈ അവൻ അവൻ്റെ ട്രൗസർ പൊക്കി കാണിക്കുവാണ്. അവനൊരു കാല് മുടന്തനാ. എന്നിട്ട് അവൻ്റെ കാലിങ്ങനെ ഇതിലിട്ടിരിക്കുക, കമ്പിയൊക്കെ വെച്ച് ഇട്ടിരിക്കുക.
ആ ആ ആ
അപ്പോൾ അവൻ ആ ട്രൗസർ പൊക്കിയിട്ട് പറയും ഇത് കണ്ടോ ഞാനും മുടന്തനാ, എന്നെ ഇങ്ങനെ ഒരിക്കലും ഞാൻ നടക്കൂല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നെങ്കിൽ.
അയ്യോ,
അപ്പോൾ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15:1 നമ്മൾ വായിക്കുമ്പോഴാണ് ബലഹീനർ, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബലഹീനരെ, നമ്മൾ ബലമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥം വഹിച്ച് അവരെ രക്ഷയിലേക്ക്, ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്, നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല.
ഇവരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്, പെടുത്തുകയല്ല.
ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ പറയും നമ്മൾ ഈശോയെ വിശ്വസിക്കണം, ഈശോ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഞാൻ ഇനി അങ്ങനെ ആ വിശ്വാസത്തിൻ്റെ ഉറപ്പിലെത്താത്തവരെ ഞാൻ സഹായിക്കുന്നത് എങ്ങനെയാണ്?
സഹായിക്കണം.
പ്രാർത്ഥിച്ച് കണ്ണുനീരും പ്രാർത്ഥനയും ത്യാഗവും വില കൊടുത്ത് ഉപവാസമൊക്കെ എടുത്ത് നമ്മൾ പ്രാർത്ഥിച്ച് രക്ഷയിലേക്ക് കൊണ്ടുവരണം.
പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കണേ. ഇപ്പോൾ ഉപവാസവും
ഇല്ല ഇനി ഈ ലോകം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങാം. പക്ഷേ ഈശോ രക്ഷിക്കും. ഈശോ ലോകത്തിൻ്റെ രക്ഷകനാണ്, ലോകരക്ഷകനാണ്.
നമുക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രമല്ലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അപ്പം രക്ഷപ്പെടാം. നമുക്ക് മനസ്സ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ആ, പ്രാർത്ഥിക്കണം. ആ,
ഇപ്പോൾ കുടുംബത്തിന് വേണ്ടിയും ജീവിത പങ്കാളിക്കൊക്കെ വേണ്ടി മക്കൾക്കൊക്കെ വേണ്ടി ഇപ്പം നന്നായിട്ട് കരഞ്ഞപേക്ഷിക്കേണ്ട ഒരു മൂർധന്യാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
കാലഘട്ടം
കാരണം ഒരു വീട്ടിലും ഒരു ശരിക്കും ആ രക്ഷയുടെ അനുഭവവും സന്തോഷവും മുഴുവൻ എല്ലാവർക്കും ഒന്നിച്ച് അനുഭവിക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല,
അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് വരും, നമുക്ക് പ്രത്യാശയുള്ളവരായിട്ട് കാത്തിരിക്കാം അല്ലേ.
കാത്തിരിക്കാം.
അതെ,
ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ വീട്ടിലും വന്നു, കല്യാണവും കഴിഞ്ഞു, സദ്യയുണ്ട്, അതിൻ്റെ ക്ഷീണമായി,
ക്ഷീണം തീർന്ന് വചനവും പഠിച്ചു.
വചനം പഠിച്ചു.
വചനവും പഠിച്ചോ. ഇനി വചനമൊക്കെ വായിച്ച് പഠിച്ചോ, നമുക്ക് നമ്മുടെ
അതെ, ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും വചനം വായനയാണ്.
ആണ്
വചനം വായിച്ചോ, നല്ല കാര്യം. മേരി പിന്നെ എപ്പോഴും വചനവും വായനയും
മേരി വചനത്തിൻ്റെ
ഞാൻ
ശുശ്രൂഷയൊക്കെയാണ്.
ആളാണല്ലോ.
ഒത്തിരി ഒന്നും വായിക്കാറില്ല, എന്നാലും നേരത്തേക്കാളൊക്കെ വായിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ വായിക്കുക ആഗ്രഹം തുടങ്ങി. അങ്ങനെ എല്ലാവരും നമ്മുടെ കൂട്ടുകാരികളോടൊക്കെ പറയണം.
ആ വചനമൊക്കെ പഠിക്കണം.
എന്നാൽ ഇനിയിപ്പം എന്നാ ചെയ്യണ്ടേ അടുത്ത് നമുക്ക്?
എന്നാൽ ഇനി ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ ചെയ്യാം. വെള്ളം കുടിച്ചിട്ട് പോകാം.
എൻ്റെ ദൈവമേ.